നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് അത് വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം. അതായത് മോഹന സുന്ദര വാഗ്ദാനങ്ങളല്ല, പഞ്ചായത്തിന്റെ ആനുകൂല്യം എല്ലാ വീട്ടിലും എത്തണം.
ഇപ്പോ നിലവിലിപ്പം
ഇവിടെ ഈ നാടിന്റെ വികസനം ഞാൻ ഏറ്റെടുക്കും. ആ റോഡ് ഞാൻ പൊന്നാക്കി കൊടുക്കും. അത് ഒറ്റ വർത്താനം.
പര്യടനത്തിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി 19-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന നല്ലമോൻ. എങ്ങനെ പ്രചരണ കാര്യങ്ങളൊക്കെ എവിടെ എത്തി? എന്തൊക്കെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്?
പ്രചരണമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പ്രചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വീടുകളിലും പോയിട്ട് നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
കാരണം അവര് പറയുന്നത് പിന്നെ എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഈ ഇപ്പോഴല്ല, ഒരു നമ്മളെ പൊതു ഞാനിവിടെ ടാക്സിയിലും വണ്ടിയിലൊക്കെ പോയ സമയത്ത് ഏത് പാതിരാത്രിക്കും എന്നെ വിളിച്ചാൽ കിട്ടുന്നുള്ളത് അവർക്ക് അറിയാം.
അതെ.
എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഞാൻ കൂടെ അവരെ കൂടെ ഉണ്ട്. അപ്പൊ അവര് പറയുന്നത് ഏത് സമയത്തും വിളിച്ചാൽ നിന്നെ കിട്ടുന്നറിയാം, നിനക്കല്ലാതെ വേറെ ആർക്കാ വോട്ട് ചെയ്യാന്നുള്ളതാണ് ജനങ്ങളെ പ്രതികരണം.
ഇപ്പൊ പ്രചരണത്തിന്റെ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞു,
പ്രചരണം 2-3 റൗണ്ട് മൊത്തം കഴിഞ്ഞു.
റൗണ്ട് കഴിഞ്ഞു.
ഇന്നിപ്പോ ഞായറാഴ്ച ആയിരുന്നല്ലോ, ഒരുവിധം ആളുകളൊക്കെ ആയിട്ടുള്ള മൊത്തത്തിലുള്ള വീട് കയറിയുള്ള ഒരു പ്രചരണമായിരുന്നു ഇന്ന്.
ഇനി ഈ നല്ലമോൻ എന്ന പേര് വരാൻ എങ്ങനെ നല്ലമോൻ എന്ന പേര് വന്നത് എങ്ങനെ?
നല്ല മോൻ എന്ന് പറഞ്ഞ പേര് ഇപ്പോഴല്ല, കുറെ മുമ്പേ വീണിട്ടുണ്ട്. പിന്നെ അങ്ങനെ നല്ല മോൻ ഒരു നല്ല പേരാണല്ലോ. അപ്പൊ ഞാൻ പിന്നെ എന്റെ എല്ലാ ഐഡന്റിറ്റി, അതായത് ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ നല്ല മോൻ.
അതെ അതെ. അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രെൻഡാണ് നല്ലമോൻ, നാടിന്റെ നന്മ, നന്മയുള്ള വാർഡാവട്ടെ 19-ാം വാർഡ്.
അതെ അതെ ആ അതെ അതെ അതെ. അപ്പോ അത് ആ രീതിയിൽ ഇപ്പോ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് എന്റെ പേര് മുഹമ്മദ് അബ്ദുറഹ്മാൻ ആണെന്നുള്ളത് എന്റെ കൂടെ സഹപ്രവർത്തകർക്ക് പോലും മനസ്സിലായത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന്റെ ശേഷമാണ്. അതായത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വാർഡില് വികസന തുടർച്ച എന്ന് പറഞ്ഞിട്ടാണ് വോട്ട് പിടിക്കുന്നത്. ഈ വാർഡിൽ 19-ാം വാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു റോഡ്, മെയിൻ ഒറ്റ റോഡാണുള്ളത്, ബാക്കിയുള്ള ചെറിയ ചെറിയ റോഡാ, അതിർത്തി പങ്കിടുന്ന റോഡുകളാണുള്ളത്. ഈ ഒരു റോഡ്, ആ ഒരു റോഡ് ഈ 5 വർഷത്തിന്റെ അടിയിൽ ഒന്ന് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങള് അവിടെ ബോർഡ് വെക്കേണ്ടി വന്നു. ആ ബോർഡിൽ വന്ന കാര്യം എന്ന് പറഞ്ഞാല് ഇവര് മെമ്പറോട് ചോദിക്കാണ്, എന്താണ് റോഡ്, എന്താണ് ടാറിടാത്തത്? അപ്പൊ അവര് വാട്സപ്പിലൂടെ പറഞ്ഞ മറുപടി, എഞ്ചിൻ ഡ്രൈവർക്ക് പണിയാണ്, ടാറ് കിട്ടാനില്ല. ഇതിൽ ആദ്യം പറഞ്ഞ അവര് പിന്നെ റോഡ് ടാറിടാത്ത കാരണം 1-ാം വാർഡ് മുതൽ ഇങ്ങനെ വൈക്ക് വഴിയാണ് വരുന്നത്. ആ 1-ാം വാർഡും 2-ാം വാർഡും മുതൽ 18-ാം വാർഡ് വരെ, പഴയ 16ആണ്, 15-ാം വാർഡ് വരെ ടാർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ വാർഡുണ്ടല്ലോ, ഈ 16-ാം വാർഡ്, പഴയ 16-ാം വാർഡ് ഇതില്ല, നേരെ ചാടിക്കടന്നു 17ക്ക്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ 24 വാർഡും ടാറിട്ട് കഴിഞ്ഞിട്ടും ഇത് ടാറിട്ടില്ല, ഇപ്പോഴും ടാറിട്ടില്ല. ഇപ്പൊ ആളെ കണ്ണ് പോയിടാൻ വേണ്ടിയിട്ട് മേലെ ചെറുതായിട്ട് ഉണ്ടാക്കി, അതിപ്പോ തന്നെ ഇളകിപ്പോയി. അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്.
അതായത് വികസനം വാർഡിലേക്ക് കറക്റ്റ് എത്തിയിട്ടില്ല.
വികസനം എത്തിയിട്ടില്ല എന്ന് ഞാനല്ല പറയേണ്ടത്, ഞാൻ മാത്രല്ല, ഇവിടുത്തെ ആ റോഡ് ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് സംസാരിക്കുകയാണ്. ആ ആളുകൾ മൊത്തം രാഷ്ട്രീയ കക്ഷി ഭേദ ജാതി ഭേദമന്യേ അവിടെ ഒരു ബോർഡ് വെച്ചു, വലിയൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചു. ഈ ഫ്ലെക്സ് ബോർഡ് വെച്ചാൽ മെമ്പറെ ചാറ്റിങ് അവിടെ ബോർഡ് വെച്ചു.
ആ ആ
അപ്പൊ ഞാന് നിങ്ങളോട് ഈ വ്യക്തമായിട്ട് പറയാണ്, ഇവിടെ ഈ നാടിന്റെ വികസനം ഞാൻ ഏറ്റെടുക്കും.
വാട്സപ്പിലൂടെ
ആ റോഡ് ഞാൻ പൊന്നാക്കി കൊടുക്കും.
ഓക്കെ.
അത് ഒറ്റ വർത്താനാണ് ആ റോഡിന്റെ കാര്യത്തിൽ. പിന്നെ പറഞ്ഞാൽ ഇവിടെ 570 വീടുകളുണ്ട്.
ഏകദേശം വാർഡ് വിവേചനത്തിന് ശേഷം എത്ര വോട്ടർമാരുണ്ടാവും?
1771 വോട്ടർമാര് ഈ വാർഡിലുണ്ട്.
നിലവിലുണ്ട്.
എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഒരു വലിയ വലിയ വാർഡാണ്.
പഞ്ചായത്ത്.
ഈ വാർഡില് എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളോടും പറയുന്നത്, പഞ്ചായത്തിന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്നുണ്ടെങ്കിൽ അത് അറിയുന്നില്ല. എവിടെയെങ്കിലും കിട്ടി ആളുകൾ ഫോട്ടോ വിടുന്ന സമയത്താണ് ഈ ഇങ്ങനെ ഇങ്ങനെ സംഗതികൾ കൊടുക്കുന്നുണ്ട്, ആനുകൂല്യങ്ങൾ ഉണ്ട് എന്ന് അറിയുന്നത്. അപ്പോ എന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് സർക്കുലർ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ 570 വീടിൽ നമ്മൾ അറിയിക്കും, ഇനി ഇനി സംഗതികളുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് അത് വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം. അതായത് മോഹന സുന്ദര വാഗ്ദാനങ്ങളല്ല, പഞ്ചായത്തിന്റെ ആനുകൂല്യം എല്ലാ വീട്ടിലും എത്തണം.
ഇപ്പോ നിലവിലിപ്പം യുവാക്കളും അതുപോലെ വിദ്യാർത്ഥികളും എല്ലാവരും പിന്തുണയും ഉണ്ട്.
എല്ലാവരും പിന്തുണയും സപ്പോർട്ടും സഹായവും ഉണ്ട്. കാരണം നമ്മള് ഈ ഇപ്പൊ ഒരു പൊട്ടി മുളച്ച ആളല്ല. പൊതുവെ ഇവിടെ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എന്തൊരു സംഗതി ഉണ്ടെങ്കിലും, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇടപെടുന്നത്, ഇവിടെ എന്ത് സംഗതി ഉണ്ടെങ്കിലും ഞാൻ മുന്നിൽ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ.
ആ ഒരു വിശ്വാസം നമ്മൾ പോകുമ്പോ തന്നെ വീട്ടുകാർ ഇങ്ങോട്ടാണ് പറയുന്നത്.